ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കടപ്പാട്ടൂരേക്ക് അലീനയുടെ അടുത്തേക്ക് പുതിയ അതിഥികളോടി വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മാലതിയും പിന്നെ ഗംഗേട്ടനുമാണ് അലീനെ കാണാനല്ല, ബാലചന്ദ്രന്റെ അടുത്തേക്ക് വരുന്നത്. പക്ഷേ ഈ ഒരു വരവിൽ അലീന ആരാണെന്നും എന്താണെന്നുമൊക്കെയുള്ള സത്യങ്ങൾ തിരിച്ചറിയുമോ ഇല്ലയോ, തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോവുക, ഈ സത്യങ്ങൾ വൈജയന്തി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ത് സംഭവിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു സങ്കടമാണ് ഇപ്പോൾ വൈജയന്തിക്ക് സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലചന്ദ്രൻ വന്നിട്ട് വൈജയന്തിയെ കാണാനായിട്ട് കൂട്ടാക്കുന്നില്ല. ഇപ്പൊ മക്കളോടും എല്ലാവരെയും കാണാനായിട്ട് ബാലചന്ദ്രൻ തയ്യാറാണെങ്കിൽ പോലും വൈജയന്തിയെ കാണാനായിട്ട് മാത്രം തയ്യാറല്ല. അപ്പൊ ആ ഒരു സങ്കടം വൈജയന്തിയുടെ മനസ്സിലുണ്ട്. കൃഷ്ണമോള് ബാലചന്ദ്രനെ കാണാനായിട്ട് പോയി, ബാലചന്ദ്രനെ കണ്ടു, സംസാരിച്ചു. അപ്പൊ തന്റെ അച്ഛനെ കണ്ടപ്പോൾ അവിടെ കൃഷ്ണമോൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. കൃഷ്ണമോള് തന്റെ അച്ഛനെ കെട്ടിപ്പിടിക്കുകയും, പക്ഷെ സങ്കടം തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ എന്താ പറ്റി, അച്ഛൻ എവിടെയാ പോയത്, എന്താ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഒന്നും ബാലചന്ദ്രൻ വിട്ടു പറഞ്ഞില്ല, ഒന്നുമില്ല, അച്ഛനിപ്പോ പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആണ്, എനിക്ക് വേറെ ഒരു കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണ്, ഞാൻ ഉറപ്പായിട്ടും 2 ദിവസത്തിനകത്ത് വെച്ച് തിരിച്ചു വരും, കണ്ടില്ലേ എന്നെ കണ്ടില്ലേ, ഇപ്പോൾ എന്നെ കാണുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുമോ എന്നൊക്കെ ബാലചന്ദ്രൻ കൃഷ്ണമോളോട് ചോദിക്കുമ്പോൾ കൃഷ്ണമോൾക്കും കുഴപ്പമില്ല. പക്ഷെ ഇതിനിടയിൽ തൻ്റെ അമ്മയും കൂടി അച്ഛനെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അമ്മയ്ക്ക് അച്ഛനെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ കൃഷ്ണമോള് പറയുമ്പോൾ എനിക്കാരെയും കാണണ്ട, എനിക്കാരെയും കാണണ്ട എന്ന് തന്നെ കൃഷ്ണമോളോട് ബാലചന്ദ്രൻ പറഞ്ഞു. എന്നാൽ അച്ഛൻ അമ്മയെ കാണാനായിട്ടാണ് വന്നത്, അപ്പോൾ എന്തിനാ അച്ഛൻ അമ്മയെ കാണാനായിട്ട് അനുവദിക്കാത്തത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ബാലചന്ദ്രന് നല്ല ദേഷ്യം വന്നു. ബാലചന്ദ്രൻ പെട്ടെന്ന് തന്നെ ആ ഒരു തന്റെ ദേഹത്ത് വെച്ചിരുന്ന സിറിഞ്ചും എല്ലാം എടുത്ത് വലിച്ചെടുത്ത് കളയാനായിട്ട് ശ്രമിക്കുകയും, എന്നിട്ട് എനിക്ക് ആരെയും കാണണ്ട, ശരി അത് കാണാൻ പറ, അവളോട് വന്ന് കാണാൻ പറ, എന്റെ ഈ ഒരു അവസ്ഥ കണ്ട് രസിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ സിറിഞ്ചും എല്ലായിടത്തും വലിച്ചെടുത്ത് കളയാനായിട്ട് ബാലചന്ദ്രൻ ശ്രമിച്ചു. ഒരു വിധത്തിലാണ് നേഴ്സുമാരും കൃഷ്ണമോളും കൂടി ബാലചന്ദ്രനെ സമാധാനിപ്പിച്ചു കിടത്തിയത്. എന്നിട്ട് മരുന്നൊക്കെ കൊടുത്തു. മരുന്നും വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛൻ ആരെയും കാണണ്ട, ആരെയും കാണണ്ട, അച്ഛൻ ഇങ്ങനെ ഇരുന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല, അച്ഛൻ്റെ ഇഷ്ടത്തിന് മാത്രമേ ഇവിടെ എല്ലാവരും പ്രവർത്തിക്കത്തുള്ളൂ, അച്ഛനെതിരായിട്ട് ആരും ഒന്നും ചെയ്യത്തില്ല എന്ന് കൃഷ്ണമോള് പറഞ്ഞു. അപ്പോൾ അച്ഛനിപ്പോൾ സമാധാനവും സന്തോഷവുമാണ് വേണ്ടത്, ഡോക്ടർ ഫുള്ളായിട്ട് റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛന് റെസ്റ്റ് എടുക്കട്ടെ എന്നൊക്കെ പറയുകയും അത് കൃഷ്ണമോൾക്കും അത് സന്തോഷം തോന്നി, ശരി എന്നൊക്കെ കൃഷ്ണമോളും പറഞ്ഞു. എന്നാൽ ഇതിനിടയിൽ വൈജയന്തിക്ക് നല്ല സങ്കടമുണ്ട്, എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ എത്ര വട്ടം കാണാൻ ശ്രമിച്ചിട്ടും ബാലചന്ദ്രൻ അനുവദിക്കുന്നില്ലല്ലോ എന്നുള്ള സങ്കടം വൈജയന്തിക്ക് ഇപ്പോഴും ഉണ്ട്.
ഈ സമയത്ത് മറ്റൊരു സംഭവം കൂടി കടപ്പാട്ടൂര് അരങ്ങേറുകയാണ്. ബബിതയാണെന്നുണ്ടെങ്കിൽ തന്റെ കാമുകനെ കടപ്പാട്ടൂര് വീട്ടിലേക്ക് വിളിച്ചു വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പോ വിളിച്ചു, അഖിലിനെ വിളിച്ചു, എന്നിട്ട് വരാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇതേപോലെ ബബിത ആരോടും സംസാരിക്കുകയും വീട്ടിലേക്ക് വരാനായിട്ട് പറയുന്നതൊക്കെ അവിടെ അലീന കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അലീന വന്ന് പോയി ബബിതയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ സ്കൂളിൽ പോയില്ലേ, നീ എന്താ ഇന്ന് കോളേജിൽ പോയില്ലേ, എന്താ ലീവാണോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അത് ഞാൻ ലീവാണെന്നും എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ ലീവ് എടുത്തതാണെന്ന് ചോദിച്ചു, ലീവ് എടുത്തതാണെന്ന് പറഞ്ഞു. എന്നാൽ വീണ്ടും ഓരോ കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങിയപ്പോൾ ബബിതയ്ക്ക് ദേഷ്യം വന്ന് അലീനെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. നീ പോ, നിന്റെ കാര്യം നോക്കി പോ, നീ എന്റെ കാര്യത്തിൽ നോക്കുന്നത് എന്തിനാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കോളിംഗ് ബെല്ല് അടിച്ചു. ഇത് ബബിത പോയി കതവ് തുറന്നു. തന്റെ കാമുകനാണ് വന്നിരിക്കുന്നത്. സ്നേഹത്തോടു കൂടി അഖിലിനെ പിടിച്ച് അകത്ത് കൊണ്ടിരുത്തി. എന്നിട്ട് സംസാരിക്കുവാണ്. സംസാരിക്കുന്നതിന്റെ കൂട്ടത്തില് മുത്തശ്ശിയുണ്ടോ, ആരാണ്, എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന സമയത്ത് ഇതൊക്കെ കണ്ടുകൊണ്ട് വന്ന അലീനയ്ക്ക് ദേഷ്യം വന്നു. അലീനെ കണ്ട ഉടനെ തന്നെ ബബിത മര്യാദയ്ക്കിരുന്നിട്ട് അവിടെ തന്റെ കാമുകൻ ബബിതയോട് അച്ഛന്റെ വിശേഷങ്ങളാണ് ചോദിക്കുന്നത്. അപ്പൊ ഇത് ആരാണെന്ന് ചോദിക്കുമ്പോൾ ഇത് എന്റെ സുഹൃത്താണെന്നും എന്നാൽ ഇവനെ കാണാൻ വേണ്ടിയിട്ടാണല്ലേ നീ ഇന്ന് ലീവ് എടുത്തത് എന്ന് അലീന ചോദിച്ചു. എന്നാൽ നീ എന്തിനാ എന്റെ കാര്യങ്ങൾ നോക്കുന്നത്, നീ എന്റെ കാര്യങ്ങൾ നോക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നും നീ ഇവിടെ നിന്ന് പൊയ്ക്കോണം എന്ന് അലീനയോട് ബബിത ദേഷ്യപ്പെട്ടു. എന്നാൽ ഇതൊക്കെ എന്റെ കടമയാണ്, ഇതൊക്കെ ചോദിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണെന്ന് പറയുമ്പോൾ എനിക്ക് നിന്നോടൊന്നും പറയാൻ പറ്റത്തില്ല എന്നും നീ വേണമെങ്കിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. നീ ചാരപ്പണിയാണ് നോക്കുന്നത്, അപ്പോൾ നീ പോയി കംപ്ലൈന്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. ദേഷ്യം വന്നിട്ട് അലീന പോയി മുത്തശ്ശിയോട് കാര്യങ്ങൾ പറഞ്ഞു. മുത്തശ്ശി വിളിച്ചത് പ്രകാരം ബബിത അവിടെ പോയെങ്കിലും മുത്തശ്ശിയോട് മോശമായിട്ടുള്ള രീതിയിലാണ് ബബിത സംസാരിച്ചത്. മുത്തശ്ശിക്ക് ഭക്ഷണവും വെള്ളമൊക്കെ തരുന്നില്ലേ, മരുന്ന് തരുന്നില്ലേ, അപ്പോ കിട്ടുന്ന ഭക്ഷണവും വെള്ളമൊക്കെ കുടിച്ച് സ്വന്തം കാര്യം നോക്കി കിടന്നോണം, അല്ലാതെ മറ്റുള്ളവരുടെ തലയിൽ കയറരുത് എന്നുള്ള രീതിയിൽ ബബിത സംസാരിച്ചു. അത് മുത്തശ്ശിയെ വല്ലാതെ വേദനിപ്പിച്ചു. മുത്തശ്ശിയെ മാത്രമല്ല അലീനയും വല്ലാതെ വേദനിപ്പിച്ചു. കൂടാതെ തന്നെ നിനക്കിപ്പോ സമാധാനമായല്ലോ, ചാരപ്പണി നോക്കിയപ്പോ നിനക്ക് സമാധാനമായല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ബബിത പോയത്. വീണ്ടും കാമുകനെ കെട്ടിപ്പിടിച്ചിരിക്കുകയും എന്നിട്ട് അവനെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് വാ നീ, ഞാൻ റൂം കാണിച്ചു തരാം എന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ അലീനയ്ക്ക് നല്ല ദേഷ്യം വന്നു. അലീന പറയുവാണ്, ബബിത നീ എവിടെ പോകുന്നു, എന്നെ റൂം കാണിക്കാനായിട്ട് പോകുവാണ്, അത് ചോദിക്കാൻ നീ ആരാണെന്ന് ചോദിക്കുമ്പോ ഇവിടെ അതൊന്നും പറ്റത്തില്ല, ഇവിടെ ആരുമില്ലാത്ത സമയത്ത് ഇതൊന്നും ഞാൻ അനുവദിച്ചു തരത്തില്ല, ഈ വീടിപ്പോ നോക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്, ഇവിടെ ആരെങ്കിലും വരുന്നത് വരെ ഞാനുള്ളപ്പോ ഇതൊന്നും അനുവദിക്കത്തില്ല, ഞാൻ പോയതിനു ശേഷം നീ എന്താന്ന് വെച്ചോ ചെയ്തോ, ഞാനത് നോക്കാനൊന്നും വരത്തില്ല, പക്ഷെ ഇപ്പോ അവനെ ഈ വീട്ടിൽ നിന്നും പുറത്ത് വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കിക്കോണം എന്നുള്ള രീതിയിൽ അലീന സംസാരിച്ചു. അത് ബബിതയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ നീ ആരെയാണെന്ന് വെച്ചാൽ നീ വിളിച്ചോ കംപ്ലൈന്റ് ചെയ്തോ, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞപ്പോ ശരി ഞാൻ മാഡത്തിനെ വിളിച്ച് പറയും, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ മനുവേട്ടനെ വിളിച്ച് പറയും, എന്നിട്ട് ഇവിടെ സീനാക്കും എന്നൊക്കെ അലീന ഭീഷണിപ്പെടുത്തിയപ്പോ ബബിത നേരെ കാമുകന്റെ കൈയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി ബൈക്കിൽ കയറി പോവുകയാണ്. അലീന തടയാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും സാധിച്ചില്ല. ഈ വിവരം മുത്തശ്ശിയോട് പോയി പറഞ്ഞുവെങ്കിലും മുത്തശ്ശി പറഞ്ഞത് ഇനി എന്ത് ചെയ്യും, അവൾക്ക് അതേ സ്വഭാവം കണ്ടില്ലേ, അത് എല്ലാം അവളുടെ അമ്മയുടെ സ്വഭാവമാണ് എന്നൊക്കെ ബബിതയെക്കുറിച്ച് മുത്തശ്ശി പറഞ്ഞു. ഞാൻ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും എനിക്ക് പോയാൽ മതി, ഇതൊന്നും കാണേണ്ട കാര്യമില്ലല്ലോ, സമാധാനത്തോടു കൂടി ഇവിടെ നിന്ന് പോയാൽ മതി എന്നാണ് അലീന പറയുന്നത്. എന്നാൽ ഈ സമയത്ത് ഗംഗേട്ടനും മാലതിയും കൂടി നാട്ടിലേക്ക് വരികയാണ്. കാറൊക്കെ ഓടിച്ച് വരുന്ന സമയത്ത് തന്നെ അവർ പുറത്തിറങ്ങി ഒന്ന് വിശ്രമിച്ച സമയത്ത് എവിടേക്കാണ് ആദ്യം, കടപ്പാട്ടൂരിലേക്കാണോ അതോ കൊല്ലപ്പള്ളിയിലേക്കാണോ ഹോസ്പിറ്റലിലേക്കാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം, സിറ്റുവേഷൻ എല്ലാം നോക്കിയിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനം എടുക്കാം എന്നാണ് ഗംഗേട്ടൻ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് അവര് തിരികെ നേരെ കടപ്പാട്ടൂരേക്കാണ് ആദ്യം പോയത്. കടപ്പാട്ടൂര് ചെന്ന ഉടനെ തന്നെ ഗംഗേട്ടനെ വിളിച്ച് വൈജയന്തി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാലചന്ദ്രന്റെ കാര്യങ്ങളും തന്നെ കാണാൻ സമ്മതിക്കാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ കടപ്പാട്ടൂര് ചെന്നു. കടപ്പാട്ടൂര് ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. അലീന പോയി കതക് തുറന്നു. കതക് തുറന്നപ്പോ ബാലചന്ദ്ര അവിടെ ഗംഗേട്ടനും മാലതിയാണ്. പക്ഷെ അലീനയ്ക്ക് അത് ആരാണെന്ന് മനസ്സിലായില്ല. എന്നാൽ അവരെ അലീന അവരെ കണ്ടുടനെ തന്നെ ഞെട്ടി നിൽക്കുകയാണ് അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ബബിത വലിയൊരു കുരുക്കിലോട്ടാണ് ചെന്ന് ചാടുന്നത് എന്ന് ബബിത പോലും തിരിച്ചറിയുന്നില്ല. ഈ സമയത്ത് തന്റെ ഭർത്താവിനെ കാണാൻ പറ്റാത്ത സങ്കടം വൈജയന്തി പ്രകടിപ്പിക്കുമ്പോഴും താൻ കാരണമാണ് ബാലചന്ദ്രൻ അകന്നു പോയത് എന്നുള്ള കാര്യം ഇപ്പോഴും വൈജയന്തി അറിയുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഗംഗേട്ടന്റെയും മാലതിയുടെയും ഈ ഒരു വരവിൽ അലീനെ കുറിച്ചുള്ള രഹസ്യങ്ങളെല്ലാം പുറത്താകുമോ? അങ്ങനെ പുറത്തായി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.